അനുദിനമന്ന. നമ്മുടെ രക്ഷിതാവും ദൈവവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഈ അതിമനോഹരമായ പുലരി സത്യത്തിന് യോഗ്യമായത് പ്രവർത്തിക്കാൻ നാം എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. ഒരു നല്ല മനസാക്ഷി. വായനയ്ക്കുള്ള ഭാഗം അപ്പോസ്തലനായ പൗലോസ് തീമത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം. തീമത്തോസിനെഴുതിയ ലേഖനം ഒന്നാം അധ്യായം വാക്യം 19 ഇപ്രകാരം പറയുന്നു: ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി. സത്യസന്ധതയെയും സത്യത്തെയും കുറിച്ച് വ്യക്തതയില്ലാത്ത ഒരു സമൂഹത്തിൽ വ്യക്തമായ മനസാക്ഷി ഉണ്ടായിരിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ആളുകൾ സ്വന്തം വഴികൾക്കനുസൃതമായി സത്യം വലിച്ചു നീട്ടുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് എങ്ങനെ ഒരു നല്ല മനസാക്ഷിയെ മുറുകെ പിടിക്കാം? എങ്ങനെ നമുക്ക് മുറുകെ പിടിക്കാം? ചിന്തിക്കേണ്ടിയ വിഷയമാണിത്. ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസത്തെ മറ്റെന്തിനേക്കാളും അമൂല്യമായി കരുതുകയും നമ്മുടെ ഹൃദയത്തിലും ദൈവസന്നിധിയിലും ശരിയാണെന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങൾ ചെയ്യുകയും വേണം. ഓരോ തവണയും നാം മനസാക്ഷിയെ മനഃപൂർവ്വം അവഗണിക്കുന്നു. അതായത് തെറ്റിൽ നിന്ന് ശരി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഉള്ളിലെ ശബ്ദം നമ്മൾ മനഃപൂർവ്വം അവഗണിക്കുന്നു. നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കുന്നു. ഇത് ഒരു നിശ്ചിത കാലയളവിൽ തുടരുകയാണെങ്കിൽ തെറ്റിൽ നിന്ന് ശരിയായതിനെ തിരഞ്ഞെടുക്കാനുള്ള നമ്മുടെ ശേഷി കുറയും. ആന്തരിക നിർദ്ദേശങ്ങൾ നിരസിക്കുന്നവരാണ് വിശ്വാസം എന്ന കപ്പൽ തകർത്തതെന്ന് വിശുദ്ധ പൗലോസ് പറയുന്നു. എന്നിരുന്നാലും നാം ദൈവത്തോടൊപ്പം നടക്കുമ്പോൾ നമ്മുടെ മനസ്സാക്ഷിയിലൂടെ അവൻ നമ്മോട് സംസാരിക്കും. അവന് പ്രസാദിക്കുന്നതും അല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം നമ്മളെ അറിയിക്കുന്നു. ഈ ആന്തരിക പ്രേരണകളാൽ നാം പ്രവർത്തിക്കുകയും ശരിയായത് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സാക്ഷി വ്യക്തമായി നിലനിൽക്കുകയും എല്ലാ കാര്യങ്ങളിലും നാം സമഗ്രതയോടെ നടക്കുകയും ചെയ്യും. എളുപ്പമായി തോന്നാമെങ്കിലും സത്യസന്ധതയേക്കാൾ കുറവുള്ള ഒരു പ്രവൃത്തിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ പ്രലോഭിക്കപ്പെടുന്നുണ്ടോ? ഉണ്ടോ? നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ട കാര്യമാണ്. വീണ്ടും നാം നമ്മോട് തന്നെ ചോദിക്കുകയും ചെയ്യുക. നമ്മുടെ മനസ്സാക്ഷിയെ മറച്ചു വയ്ക്കുന്ന ഒരു സംഭവം പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നു എങ്കിൽ ദൈവത്തിലേക്ക് തിരിയാനും അവന്റെ പാപമോചനം തേടാനുമുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ കോവിഡ് മഹാമാരിയിൽ നിന്ന് അല്പം ഇടക്കാല ആശ്വാസം ലഭിച്ച നമ്മൾ ദൈവം ചെയ്ത നന്മകളെ മറക്കാൻ പാടില്ല. മനം തിരിഞ്ഞ് പാപബന്ധനങ്ങളിൽ നിന്ന് ഞാനും നീയും പിന്തിരിയുന്നില്ല എങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മുടെ മനസ്സാക്ഷിക്ക് യോഗ്യമായത് ചെയ്യുക, അത് മാത്രം ചെയ്യുക. ആരുടെയും പ്രേരണയാലാകരുത്. നാം ഓരോരുത്തരും ദിവസവും എല്ലാ ദിവസവും ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. ആരുടെയും പ്രേരണയാൽ ഒരു കാര്യത്തിൽ നാം ഇടപെടാൻ പാടില്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ. ആമീൻ.